കുറച്ചും കൂടി ബാക്കോട്ട് നിന്നോ, ചാടിക്കാളും ചിലപ്പോ വിവരില്ല.
ഡേഞ്ചറസ് നമുക്കിപ്പോൾ കാണാവുന്നതാണ്. ഇതാണ് തേള്. ഇത്രയും വിഷമുള്ള തേളിനെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഇതാണ് അതിൻ്റെ വിഷമുള്ള ഭാഗം. അതിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ്. പിന്നെ ഇത് രണ്ട് ഇറുക്കുന്ന കൈയുണ്ട്.
നല്ല കുത്താ കിട്ടുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ പൂച്ചയ്ക്ക് നല്ലൊരു കുത്ത് കിട്ടിയിട്ടുണ്ട്.
അമ്മേ, കൊല്ലട അതിനെ.
അതിനെ കൊല്ലൊന്നുമില്ല ഞങ്ങൾ.
ഓയ്യോ മോനെ, കരിന്തേളാണ്, ചത്തുപോകും ഇത് കടിച്ചാല്.
ഇത് പൂച്ചനെ കുത്തി.
ആ,
പൂച്ചയ്ക്കൊരു കുത്ത് കിട്ടിക്ക് പോകും.
പാലുകൊണ്ടാണത് കുത്തുക. അല്ല, ഇനി തേളിനെ കണ്ടിനാ?
കരിന്തേളത്.
അതെ, വാലനക്കുണ്ട് കേട്ടോ.
ഇതാണ് ഏറ്റവും വിഷമേറിയ കരിന്തേളാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിഷമേറിയതാണ്.
എടാ, വാലുകൊണ്ടാണ് കുത്തുക.
ഇങ്ങോട്ട് വാ.
കടച്ചിലാണ്, വിഷം കരിന്തേള്. അതിനെ കൊല്ലും ഞാൻ.
അടയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ അടയ്ക്കുന്ന നല്ലത്.
ഹേയ്, അതിനെ തിന്നാള്. പൂച്ചേ പൂച്ചേ പൂച്ച് പൂച്ചേ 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 പൂച്ചേ, തേളിനെ തിന്നാള് പൂച്ച്.
അടയ്ക്കാൻ പറ്റാത്തവനെ ഈ സഹാ ഇതിനെക്കുറിച്ച് സഹായം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നു. ആ, no cost E M I ആണെങ്കിലും അത്രയും എന്തായാലും.